ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കൊടുങ്ങൂർ ഹൈവേ. പാലാ കൊടുങ്ങൂർ ഹൈവേയിൽ പാലായിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ മിച്ചം മാറി ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന ഒരേക്കർ സ്ഥലത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. കയറി താമസിച്ചിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. പാലാ കൊടുങ്ങൂർ റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായൊരു വീടാണിത്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. വെള്ളത്തിനായിട്ട് കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണെങ്കിലും നിലവിൽ ബോർവെൽ സംവിധാനമാണ് വെള്ളത്തിന് ഒരുക്കിയിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണുള്ളത്. മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. നേരത്തെ റബ്ബർ തോട്ടമായിരുന്നു. റബ്ബർ വെട്ടി കളഞ്ഞിട്ട് വേറെ കൃഷിയൊന്നും ചെയ്തിട്ടില്ല. നിലവിലുള്ള സ്ഥലം കാലി സ്ഥലമാണ്. വീടിൻ്റെ ദർശനം വടക്ക് ദിക്കിലേക്കാണ്. ആ നേരെ കാണുന്നതാണ് പാലാ കൊടുങ്ങൂർ റോഡ്, മെയിൻ റോഡ്. അവിടെ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. മെയിൻ റോഡിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളിയൊരു വീട് സ്ഥലവുമാണ്. ഈ ഒരേക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. കുറച്ച് പണികളൊക്കെ തീരാണ്ട്, മുറ്റത്തൊക്കെ ചിപ്സ് വിരിക്കാനുണ്ട്, ഇല്ലെങ്കിൽ കട്ട വിരിക്കാം. ഈ മതിലാണ് അതിർത്തി വരുന്നത്. ഈ കാണുന്ന കാലിസ്ഥലം മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഒന്ന് തെളിച്ച് റെഡിയാക്കി എടുത്താൽ എന്ത് കൃഷിക്കും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇതാണ് അടുത്തുള്ള സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. അതുപോലെ തന്നെയുള്ള സ്ഥലമാണിത്. ഇതാണ് ബാക്കിൽ നിന്നുള്ള വ്യൂ വരുന്നത്.
പാലാ ചേർപ്പുങ്കൽ പള്ളി, പാലാ മെഡിസിറ്റി ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ആറ് കിലോമീറ്റർ ദൂരം വരുന്നുള്ളൂ. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. കംപ്ലീറ്റ് തേക്കിൽ പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. പാലാ കൊടുങ്ങൂർ ഹൈവേയിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള, പാലായിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മിച്ചം ദൂരമുള്ള, പാലാ ചേർപ്പുങ്കലിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം ദൂരമുള്ള അടിപൊളി രണ്ട് നില വീട് ഒരേക്കർ സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റായിട്ട് സ്ഥിതി ചെയ്യുന്നു. ജസ്റ്റ് പണികളൊക്കെ തീർന്നുള്ളൂ. ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അറുപത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. താഴെ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് അളവ് വരുന്നത്. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.